അവിടുന്നവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്കു സഹായം എവിടെ നിന്നു വരും? എനിക്കു സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്കു തണലേകാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കയില്ല. സകല തിന്മകളിലും നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം അതെന്താണെന്നറിയാമോ? കണ്ടിട്ടുണ്ടോ ആ അത്ഭുതത്തെ? ഉത്തരമന്വേഷിച്ച് പാരീസിലേക്കോ അമേരിക്കയിലേക്കോ ആഗ്രയിലെ താജ്മഹലിലേക്കോ ഒന്നും ശ്രദ്ധ തിരിക്കേണ്ട കാര്യമില്ല. വെറുതെ ഒന്ന് പോയി ഒരു കണ്ണാടിന് മുമ്പിൽ ചെന്ന് ഒന്ന് നിന്ന് നോക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം മനുഷ്യൻ അവൻ്റെ ശരീരത്തിലെ സംവിധാനങ്ങൾ അവൻ പോലും അറിയാതെ ഓരോ സെക്കൻഡിലും അവൻ്റെ ശിരസ് മുതൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോ നിമിഷവും എന്ന പോലെ നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. മനുഷ്യന്റെ ശരീരത്തിൽ നടക്കുന്ന സംവിധാനങ്ങളൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞാൽ, ചില കണക്കുകൾ കേട്ടാൽ നമ്മൾ തീർച്ചയായിട്ടും അത്ഭുതപ്പെട്ടു പോകും. അതിൻ്റെയൊക്കെ പിന്നിലുള്ള ദൈവത്തെ ഓർത്ത് സ്തുതിച്ച് ശിരസ് നമിക്കാതിരിക്കുകയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഒരു സെക്കൻഡ് പോലും വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ഹൃദയം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ട്.
ഓരോ ദിവസവും ഒരു ലക്ഷത്തിലേറെ തവണയാണ് നമ്മുടെ ശരീരത്തിലെ ഈ ഹൃദയം സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഈ ഹൃദയം, ആ ഹൃദയത്തിലൂടെ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് ലിറ്റർ രക്തമാണ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും എൻ്റെ ശ്വാസകോശത്തിലൂടെ പതിനായിരത്തിലേറെ ലിറ്റർ ശ്വാസം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ രണ്ട് കണ്ണുകൾ ലോകത്തിലെ ഏറ്റവും വില കൂടിയ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന അത്യാധുനിക ക്യാമറയേക്കാൾ ഏറ്റവും നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന രണ്ട് ക്യാമറകൾ ദൈവം എനിക്ക് ഈ കണ്ണുകളിലൂടെ നൽകിയിട്ടുണ്ട്. ഒരു വസ്തുവിൻ്റെ ചിത്രത്തെ അതിൻ്റെ ത്രിമാനതയുടെ സമ്പൂർണതയോടുകൂടെ, അതിൻ്റെ പരിപൂർണമായ ചിത്രത്തിൻ്റെ ചാരുതയോടുകൂടെ ഒരു മനുഷ്യന് ഗ്രഹിക്കാൻ സെക്കൻഡിൻ്റെ ലക്ഷത്തിലൊരംശം മാത്രം മതി എന്നാണ് ജീവശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞു തരുന്നത്. അതുപോലെ എത്രയെത്ര അത്ഭുതകരമായ സംഭവങ്ങൾ ഓരോ സെക്കൻഡിലും ഞാൻ പോലും അറിയാതെ എൻ്റെ ശരീരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു, സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഒന്നോർത്താൽ ഇതിനൊക്കെ മുമ്പിൽ തലകുനിക്കാതെ മനുഷ്യന് എങ്ങനെയാണ് നിൽക്കാനായിട്ട് സാധിക്കുക? ഇനിയും ഇനിയും നമുക്ക് പറയാൻ ബാക്കി സംഭവങ്ങളും ചരിത്രങ്ങളും നമ്മുടെ ശരീരത്തെക്കുറിച്ച് അനേകം അനേകമുണ്ട്. ഒന്നോർത്താൽ ദൈവത്തിൻ്റെ മുമ്പിൽ ഇതിനെയൊക്കെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഇത്രയധികം സംവിധാനങ്ങൾ ദൈവം ക്രമീകരിച്ച് തരുന്നുണ്ട്. നമ്മുടെ ഈ കണ്ണിൻ്റെ തന്നെ റെറ്റിനയിൽ പ്രകാശ സംവേദനങ്ങളായ പത്തു കോടി കോശങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് പറയുന്നു. മനുഷ്യന്റെ ഒരു ശരീരത്തിൽ ഉടനീളം ഉള്ള രക്തക്കുഴലുകളുടെ ആകെ നീളം അൻപതിനായിരത്തോളം മൈൽ വരും എന്നാണ് പറയുന്നത്. അതുപോലെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ എൺപത് കോടി കോശങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിലുമൊക്കെ അപ്പുറം ഒന്നിനു ശേഷം പതിനഞ്ച് മില്യൺ, വെറും പതിനഞ്ചെണ്ണമല്ല, പതിനഞ്ച് മില്യൺ പൂജ്യമിട്ടാൽ എത്ര വലിയൊരു സംഖ്യ വരുമോ അത്രയേറെ കണക്ഷനുകൾ നമ്മുടെ ഈ തലച്ചോറിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ദാ ഇവിടെ നിന്ന് നിങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഇപ്പോൾ സംസാരിക്കുന്ന ഈ ഞാൻ തന്നെ ഇവിടെ നിന്ന് സംസാരിക്കാനായിട്ട് എനിക്ക് ശേഷിയും ആരോഗ്യവും ഒക്കെ ലഭിക്കുന്നു.
അങ്ങനെയെങ്കിൽ പിന്നെ എന്താണ് വേണ്ടത്? അതിനുള്ള ഉത്തരം നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം നമുക്ക് തരുന്നു. എനിക്കു സഹായം എവിടെ നിന്ന് വരുന്നു? ഞാൻ പർവ്വതങ്ങളിലേക്ക്, ആകാശങ്ങളിലേക്ക്, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. എനിക്കു സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് എനിക്ക് സഹായം വരുന്നു.
ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ മനസ്സിലാക്കലുകളാണ് സങ്കീർത്തനങ്ങളായി രചിക്കപ്പെട്ടത്. അങ്ങനെയെങ്കിൽ മനുഷ്യൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് സങ്കീർത്തകൻ തിരിച്ചറിയുന്നു, എഴുതി വെക്കുന്നു, എനിക്ക് സഹായം വരുന്നത് താഴെ നിന്ന് എങ്ങുമൊന്നുമല്ല, ആകാശങ്ങളിൽ നിന്ന്, പർവ്വതങ്ങളിൽ അവൻ സ്ഥാനം കൊടുത്തിരിക്കുന്ന ദൈവത്തിൽ നിന്ന് സഹായം വരുന്നു എന്ന് പറയുന്ന സങ്കീർത്തകൻ എൻ്റെ ആവശ്യങ്ങളിലും എല്ലായ്പ്പോഴും എവിടെ നോക്കി ഞാൻ യാത്ര ചെയ്യണം എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. വിശുദ്ധ ഗ്രന്ഥം ഇങ്ങനെ ആകാശങ്ങളിലേക്ക് നോക്കി യാത്ര ചെയ്തത് ഒരുപാട് പേരുടെ വിജയത്തിന്റെ കഥ പറയുന്നു. ആകാശങ്ങളിലേക്ക് ദൃഷ്ടി നോക്കാതെ പോയവരുടെ പരാജയത്തിന്റെ കഥ പറയുന്നു. ആദ്യ മാതാപിതാക്കന്മാരായ ആദത്തിനെയും ഹവ്വായെയും കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്. രണ്ടുപേരും ദൈവത്തിന്റെ മുഖത്ത് നോക്കി ദൈവത്തോടൊപ്പം യാത്ര ചെയ്തിരുന്നവരാണ്. പക്ഷേ ജീവിതത്തിന്റെ ഒരു നിർണായക നിമിഷത്തിൽ, ഒരു അശ്രദ്ധയുടെ നിമിഷത്തിൽ സാത്താൻ അവരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറി അവരോട് പറഞ്ഞു, നിങ്ങൾ ദൈവത്തിന്റെ മുഖ മുഖത്തേക്ക് നോക്കുന്നത് ഒരു നിമിഷം ഒന്ന് മാറ്റിയിട്ട് നിങ്ങളിലേക്ക് തന്നെ ഒന്ന് നോക്കിയേ. നിങ്ങൾക്ക് കുറെ കാര്യങ്ങളുണ്ട്, പക്ഷെ ഇല്ലാത്ത ചില കാര്യങ്ങൾ കൂടെ ഇല്ല നിങ്ങൾക്ക്. ദൈവത്തിന് മാത്രമുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടേ അത് എന്നൊരു ചോദ്യം. ദൈവത്തിൽ നിന്ന് മുഖം മാറ്റി അവര് തങ്ങളിലേക്ക് നോക്കി, തങ്ങളുടെ കുറവുകളിലേക്ക് നോക്കി. അതോടുകൂടെ അവര് ദൈവത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോകുന്ന വലിയൊരു വീഴ്ചയിലേക്ക് അവരുടെ ജീവിതം വന്നു പതിക്കുകയായിരുന്നു. കായേനും ആബേലും രണ്ടുപേരും ദൈവസന്നിധിയിൽ പോയി കാഴ്ച സമർപ്പിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും കാഴ്ച സമർപ്പണത്തിന്റെ സമയമായപ്പോ വിചാരിച്ചു, കായൻ വിചാരിച്ചത് ഇപ്രകാരമാണ്, ദൈവത്തിനല്ലേ കൊടുക്കുന്നത്, ദൈവത്തിന് അത്ര നല്ലതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ വഴിയിലേക്ക് നല്ലതൊക്കെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ദൈവത്തിലേക്ക് നോക്കുന്നില്ല, എൻ്റെ കാര്യം നോക്കി ഞാൻ ചെയ്യുമ്പോൾ തൽക്കാലം ഇതൊക്കെ മതി എന്ന് പറഞ്ഞ് അത്ര നല്ലതല്ലാത്ത ഫലങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചു. എന്നാൽ ഹാബേൽ വിചാരിച്ചു, ദൈവത്തിനല്ലേ കൊടുക്കുന്നത്, ഏറ്റവും നല്ലത് ദൈവത്തിന് കൊടുക്കണം, കാരണം ദൈവത്തെ ഞാൻ നോക്കി നടക്കുന്നു, അവനാണ് എന്നെ നയിക്കുന്നത്, അവൻ ഏറ്റവും നല്ലത് കൊടുക്കണം. ആബേന്റെ ബലി ദൈവം സ്വീകരിച്ചു, കായന്റെ ബലി അവിടെ തിരസ്കൃതമായി പോയി എന്ന വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. ഫിലിസ്തീയ സൈന്യം ഇസ്രായേലുമായി യുദ്ധത്തിനു വേണ്ടി തയ്യാറായി നിൽക്കുന്നു. ഗോലിയാത്ത് എന്ന ഭീമാകാരനായ മനുഷ്യന്റെ മുമ്പിൽ ഇസ്രായേൽ സൈന്യം തങ്ങളുടെ കുറവുകളിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് പേടിച്ചു വിറച്ച് മാറി നിൽക്കുന്നു. ദാവീദ് എന്ന ഇടയ ചെറുക്കൻ നേരെ കയറി ചെന്ന സാവൂളിനോട് പറയുന്നു, ഞാൻ അവനെതിരെ പോയി യുദ്ധം ചെയ്യാം, നീ എന്ത് പറയുന്നു? സാവൂള് പോലും മനുഷ്യന്റെ നിസ്സഹായതയിലേക്ക്, ബലഹീനതയിലേക്ക്, ദാവീദ് എന്ന ഇടയ ചെറുക്കന്റെ ആ കൊച്ചു സൈസിലേക്കൊക്കെ നോക്കിക്കൊണ്ട് പറയുന്നു, നിന്നെ കൊണ്ട് സാധിക്കുകയൊന്നുമില്ല, അവൻ വളരെ വലിയവൻ, നീ തീരെ ചെറിയവൻ, അതുകൊണ്ട് നീ വേണ്ടാത്ത പണിക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ ദാവീദ് എന്താ മറുപടി കൊടുത്തത്? എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ദാവീദ് പോയി അവന്റെ കഴിവിനുമപ്പുറം അവൻ ആകാശങ്ങളിലേക്ക് നോക്കി യുദ്ധം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. അവൻ യുദ്ധം ജയിക്കുകയാണ്.
പഴയ നിയമത്തിലെ സഹനദാസൻ എന്ന് നാം വിളിക്കുന്ന ജോബ് നല്ലൊരു ഉദാഹരണം നമുക്ക് ബാക്കി വെക്കുന്നുണ്ട്. ജോബിന്റെ വലിയ കഷ്ടതയുടെ അവസരത്തിൽ പോലും സ്നേഹിതന്മാരെ, സ്വന്തം ഭാര്യ ഒക്കെ വിളിച്ചു പറഞ്ഞു, ഇനിയും ദൈവത്തെ പിടിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനായിട്ടാണ്, ദൈവത്തെ ശപിച്ചിട്ട് പോയി മരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞു. ജോബ് പറഞ്ഞു, ആകാശങ്ങളിലേക്ക് നോക്കി ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. ആ മുകളിലേക്ക് നോക്കി നടന്ന ജോബിനെ ദൈവം പിന്നീട് നൂറ് മടങ്ങ് ഇരട്ടി സന്തോഷത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, സമൃദ്ധിയിലേക്ക് നയിക്കുന്നു എന്ന് നാം തിരിച്ചറിയുന്നു. പുതിയ നിയമത്തിലെ രണ്ട് വ്യക്തികളെ കൂടി പരിചയപ്പെടുത്താം. ഒന്ന് പത്രോസും മറ്റൊന്ന് യൂദാസും. രണ്ടുപേരും തങ്ങളുടെ ഗുരുവിനെ നിർണായക നിമിഷത്തിൽ തള്ളിക്കളഞ്ഞവരാണ്. പക്ഷേ യൂദാസ് വിചാരിച്ചത്, എൻ്റെ ദൈവമേ, ഞാൻ ഏറ്റവും വലിയ പാപി, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഈ തെറ്റിൽ നിന്ന് ദൈവത്തിന് പോലും എന്നെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. തൻ്റെ വഴികളിലേക്ക്, മനുഷ്യന്റെ കുറവുകളിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് യൂദാസ് പോയി കെട്ടിത്തൂങ്ങി ചത്തുകളഞ്ഞു എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ഒരു നിമിഷം പത്രോസും തൻ്റെ കുറവുകളിലേക്കാണ് നോക്കിയത്. പക്ഷെ തൊട്ടടുത്ത നിമിഷം ആകാശത്തിലേക്ക് നോക്കി പറഞ്ഞു, എൻ്റെ ദൈവമേ, എനിക്ക് കുറവുകളുണ്ട്, പക്ഷേ നിനക്ക് എൻ്റെ കുറവുകളെ മാറ്റി നിറവുകളാക്കാനായിട്ട് സാധിക്കും, നിനക്ക് ക്ഷമിക്കാൻ സാധിക്കും, ഞാനിതാ എൻ്റെ തെറ്റേറ്റു പറയുന്നു. ദൈവം ആകാശത്തിലേക്ക് നോക്കി യാത്ര ചെയ്യാൻ തീരുമാനിച്ച പത്രോസിന്റെ ജീവിതത്തെ എടുത്തുയർത്തി തൻ്റെ അടുത്ത സ്ഥാനം ഈ ലോകത്ത് അവന് കൊടുത്താണ് അവനെ അനുഗ്രഹിക്കുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. രക്ഷാകര ചരിത്രത്തിൽ എത്രയോ പേരെ ദൈവം തന്നോടുകൂടെ പങ്കാളികളായിട്ട് തൻ്റെ രക്ഷാകര പദ്ധതിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരും ആദ്യമാദ്യം തങ്ങളുടെ കഴിവുകേടുകളുടെ പൂഴിമണലിൽ നിന്നുകൊണ്ട് ദൈവമേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിവുകൾ വെച്ച് നോക്കുമ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞവരാണ്. അങ്ങനെയുള്ള അനേകമനേകം പേരെ നാം കാണുന്നുണ്ട്. ഞാൻ വെറുതെ ഒരു വിക്കനാണ് എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിച്ച മോശ, ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരോട് കൂടെ വസിക്കുന്നവനുമാണ് എന്ന് തൻ്റെ കുറവിനെക്കുറിച്ച് ഏറ്റുപറഞ്ഞ ഏശയ്യ, ഞാൻ വെറുമൊരു ബാലനാണ് എന്ന് പറഞ്ഞ ജെറമിയ, ഇതെങ്ങനെ സംഭവിക്കും എന്ന വിസ്മയം പൂണ്ട നസ്രത്തിലെ കൊച്ചു കന്യക മറിയം. അങ്ങനെ എല്ലാവർക്കുമുള്ള ഉത്തരം ഒന്ന് തന്നെയായിരുന്നു. നിങ്ങളാരും നിങ്ങളുടെ കഴിവുകേടുകളിലേക്ക് ദൃഷ്ടി തിരിക്കേണ്ട, നിങ്ങളെ ഞാൻ കൈപിടിച്ചുയർത്തി നല്ല പാറക്കെട്ടിലേക്ക് എടുത്തു ഉയർത്തി നിർത്തുന്നു. നിങ്ങൾ എന്നെ നോക്കി യാത്ര ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിമറിക്കാൻ വേണ്ട ശക്തി നിങ്ങൾ എന്നെ നോക്കുന്നിടത്തോളം ഞാൻ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ വലിയ സന്തോഷത്തിൻ്റെ സന്ദേശത്തിൻ്റെ അനുഗ്രഹം. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുടെ ഭാണ്ഡക്കെട്ടും കണ്ണുനീരിൻ്റെ മഹാസമുദ്രവും വിട്ടുമാറാത്ത ദുരിതങ്ങളുടെ വിഴുപ്പുകെട്ടും ഒഴിയാത്ത കടബാധ്യതകളുടെ കൊടുമുടികളും കാർന്നു തിന്നുന്ന രോഗപീഠകളുടെ നൊമ്പരച്ചുമടുകളും ഒക്കെയായിട്ട് നാം ദൈവത്തിന് മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ, ഞാൻ നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും മാത്രമാണ് എൻ്റെ കണക്ക് കൂട്ടലിൽ വരുന്നതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളും ആകുലതകളും മാത്രമാണ് എൻ്റെ കാൽക്കുലേറ്ററിൽ നോക്കി ഞാൻ കണക്ക് കൂട്ടുമ്പോൾ എനിക്ക് ബാലൻസ് ഷീറ്റിൽ ബാക്കിയാകുന്നത് എങ്കിൽ, ഞാൻ എന്നിലേക്ക് മാത്രം നോക്കി, എൻ്റെ വഴികളിലേക്ക് മാത്രം ദൃഷ്ടി ഉറപ്പിച്ച്, ദൈവത്തിലേക്ക് നോക്കാതെ എൻ്റെ കുറവുകളുടെ കണക്കുകൾ മാത്രം എണ്ണി ദൈവത്തെ മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെയെങ്കിൽ എന്താണ് വേണ്ടത്? ഏറ്റവും ചുരുക്കത്തിൽ ആകാശങ്ങളിലേക്ക് നോക്കി യാത്ര ചെയ്യുന്ന സങ്കീർത്തകന്റെ വാക്കുകൾ എന്നെയും നിങ്ങളെയും ശക്തിപ്പെടുത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കാനും ആശംസിക്കാനുമുള്ളത്. ഒരു ഇറാനിയൻ ബാലന്റെ കവിത, രണ്ട് കാലുകളും നഷ്ടപ്പെട്ടു പോയ ഒരു ഇറാനിയൻ ബാലന്റെ കവിത ഇപ്രകാരമാണ്. എനിക്ക് രണ്ട് കാലുകളുമില്ല, പക്ഷേ ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നു, നീ കരയരുത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ രാജാവിൻ്റെ മുൻപിൽ പോലും നിനക്ക് മുട്ടുമടക്കേണ്ടി വരികയില്ല. എനിക്ക് രണ്ട് കാലുകളുമില്ല, ഞാൻ എൻ്റെ മനസ്സിനോട് പറയുന്നു, നീ കരയരുത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ രാജാവിൻ്റെ മുൻപിൽ പോലും നിനക്ക് മുട്ടുമടക്കേണ്ടി വരികയില്ല. ജീവിതത്തിലെ ഏതൊരു വലിയ ദുരന്തത്തിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ പോലും ഞാനൊന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് സമാധാനിക്കാൻ, സംതൃപ്തിയോടുകൂടെ നിൽക്കാൻ, എൻ്റെ ശരീരത്തിന്റെ ബാക്കി എന്തുമാത്രം സംവിധാനങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള ഒരു പോസിറ്റീവ് മൈൻഡ് ദൈവം നമുക്ക് ഓരോ പ്രഭാതത്തിലും തരുമ്പോൾ എത്ര വലിയ വിഷമത്തോടുകൂടെ രാത്രി കിടന്നവനും രാവിലെ പ്രഭാതത്തിൽ നല്ല ഊർജ്ജസ്വലതയോടുകൂടി എഴുന്നേറ്റ് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം ആരംഭിക്കാൻ സാധിക്കും എന്നാണ് പറഞ്ഞു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ Oh God, I have problems എന്നല്ല പറയേണ്ടത്, Oh problems, I have a bigger God എന്ന് പറയാനായിട്ട് സാധിക്കട്ടെ. ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ എൻ്റെ ദൈവമേ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നല്ല, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്കും ശക്തനായ ഒരു ദൈവം എനിക്കുണ്ട് എന്ന പ്രശ്നങ്ങളുടെ മുമ്പിൽ ചെന്ന് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നവരെ ദൈവം തന്നെ എടുത്തുയർത്തി ജീവിതയാത്ര തുടരാനായിട്ട് വഴിതെളിക്കും എന്നാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു രണ്ട് വരി ഇംഗ്ലീഷ് കവിത ഇപ്രകാരമാണ്. Two men looked through prison bars. One saw the mud and the other stars. രണ്ട് കുറ്റയാ കുറ്റവാളികൾ ഒരേ ജയിലിൽ ഒരേ മുറിയിൽ കിടക്കുന്നവര് അഴികൾക്കിടയിലൂടെ പുറത്തേക്ക് നോക്കി. ഒരാൾ കണ്ടത് കുഴഞ്ഞു കിടക്കുന്ന കറുത്ത ഇരുണ്ട ചെളിമണ്ണാണ്. മറ്റൊരാൾ കണ്ടത് അതേ ഇടയിലൂടെ ആ മനുഷ്യൻ കണ്ടത് തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളെ, താരങ്ങളെ. നാം എങ്ങനെ, എങ്ങോട്ട്, എന്തു മനോഭാവത്തോടു കൂടെ നോക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് ഓർമ്മിക്കുക. പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ജീവിതത്തിലെ എല്ലാ ദിവസവും ഒരു പ്രാർത്ഥന പോലെ ഓരോ നിമിഷത്തിലും നമുക്ക് ഉരുവിടാൻ സാധ്യമായ സുന്ദരമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. I can do all things with him who strengthens me. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന തൻ്റെ കഴിവിലും അപ്പുറം ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്ന അതിൻ്റെ വിശ്വാസം ജീവിതത്തിൽ സൂക്ഷിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ നമുക്ക് നൽകിയ ഒരു സന്ദേശം ഇംഗ്ലീഷിൽ പറയുമ്പോൾ പത്ത് വാക്കുകളാണ്. നമ്മുടെ വിര-, കയ്യിലെ അഞ്ച് അഞ്ച് വിരലുകളൊക്കെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു സുന്ദരമായിട്ടുള്ള പ്രാർത്ഥനയാക്കി നമുക്ക് ഈ വാചകത്തെ മാറ്റാനായിട്ട് സാധിക്കും. I can do all things with him who strengthens me. ആദ്യത്തെ അഞ്ച് കാര്യങ്ങൾ I can do all things, ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് എൻ്റെ കഴിവിൻ്റെ ഒരു ഭാഗം. അതിൻ്റെ അപ്പുറത്ത് അതേ നൂറ് ഭാ നൂറ് ശതമാനം തന്നെ ഞാൻ ദൈവത്തിന് കൊടുക്കാൻ തയ്യാറാകുമ്പോൾ with him who strengthens me എന്ന് മറ്റു കരം കൊണ്ടുകൂടി എനിക്ക് പറയാനായിട്ട് സാധിക്കുമ്പോൾ ഈ രണ്ട് കരങ്ങളും ഒരുമിച്ച് ചേർത്തൊരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ കൂപ്പി പി-, പിടിച്ചു നിന്ന് ഈ പ്രാർത്ഥന എനിക്ക് പറയാനായിട്ട് സാധിക്കുമ്പോൾ എത്ര വലിയ അനുഗ്രഹം ഈ ദൈവവചനം വഴി ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവം എനിക്ക് തരും എന്ന് നാം അനുഭവിച്ചറിയേണ്ടതാണ്. I can do all things with him who strengthens me. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാ ദിവസവും രാവിലെ പ്രാർത്ഥിക്കാൻ സുന്ദരമായ ഒരു ഒറ്റ വാചക പ്രാർത്ഥന കൂടി ഓർമ്മിപ്പിക്കാം. Help me to remember Lord that nothing is going to happen today that you and I cannot handle together. എൻ്റെ ദൈവമേ, ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ എനിക്കും നിനക്കും ഒരുമിച്ച് പരിഹരിക്കാൻ സാധിക്കാത്തതായി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം, എൻ്റെ ദൈവമേ, ഇന്നത്തെ ദിവസം എനിക്കും നിനക്കും ഒരുമിച്ച് പരിഹരിക്കാൻ സാധിക്കാത്തതായി ഒരു പ്രശ്നം പോലും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കാൻ എന്നെ പഠിപ്പിക്കണമേ, സഹായിക്കണമേ എന്നൊരു പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞു വന്നത് മനുഷ്യന്റെ കഴിവുകളുടെ ഒരു കൂമ്പാരമാണ് ശരീരം, ഏറ്റവും വലിയ അത്ഭുതം എന്നതിനെക്കുറിച്ചാണ്. ഈ വലിയ അത്ഭുതത്തിന്റെ ജീ- ഉള്ളിലൂടെ നാം ജീവിക്കുമ്പോൾ പോലും പലപ്പോഴും ദൈവത്തെ തിരിച്ചറിയാതെ സ്വന്തം കഴിവുകേടുകളുടെ ഒരുപാട് എണ്ണലുകളൊക്കെ കൂടിക്കൂടി വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ പ്രത്യാശയും സന്തോഷവും നഷ്ടപ്പെട്ടു പോകുന്നു. ആകാശങ്ങളിലേക്ക് നോക്കി യാത്ര ചെയ്യേണ്ട നമ്മൾ നമ്മുടെ കഴിവുകേടുകളിലേക്ക് മാത്രം നോക്കി യാത്ര ചെയ്യുമ്പോൾ എവിടെയൊക്കെയോ നിരാശയും കഷ്ടപ്പാടുമൊക്കെ വർദ്ധിച്ചു വരികയും എൻ്റെ മനസ്സും അതിനെ തുടർന്ന് എൻ്റെ ശരീരവും വലിയ അത്ഭുതമാകുന്ന ഈ ശരീരം പോലും നഷ്ടപ്പെട്ടു പോകുന്ന, ക്ഷീണിച്ചു പോകുന്ന, രോഗഗ്രസ്തമായി പോകുന്ന വലിയ ദുരന്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. പിന്നെ എന്താണ് വേണ്ടത്? ഓരോ ദിവസവും എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ഒരു വിശ്വാസത്തോടുകൂടെ ജീവിതം തുടരുക, ജീവിതം തുടങ്ങുക ഓരോ ദിവസവും. ദൈവമേ, ഇന്ന് എനിക്കും നിനക്കും ഒരുമിച്ച് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിച്ച് ദൈവത്തിന്റെ സഹായം അഭ്യർത്ഥിച്ച് ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നോട്ട് നീങ്ങുക. അവസാനിപ്പിക്കുകയാണ്. ഒരു കൊച്ചു സാരോപദേശ സന്ദേശ കഥയോടുകൂടെ അവസാനിപ്പിക്കുന്നു. കാർഡിനൽ സുനൻസ് തൻ്റെ സുന്ദരമായ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു കൊച്ചു കഥ. ഒരു വലിയ വീട്, ഒരു വലിയ ബംഗ്ലാവിന് തീ പിടിച്ചു. രണ്ട് നില ബംഗ്ലാവിന് തീ പിടിക്കുന്നതറിഞ്ഞ് മുകളിലെ നിലയിലുണ്ടായിരുന്നവരെല്ലാവരും ഓടിയിറങ്ങി ഒരുമാതിരി എല്ലാവരും ഓടിയെത്തിയതിനു ശേഷമാണ് വീട്ടുകാർ അന്വേഷിക്കുന്നത്. അഞ്ചു വയസ്സുകാരൻ ഇളയ മകൻ, അവനെ കാണുന്നില്ല കൂട്ടത്തില്. അവർ നോക്കുമ്പോൾ കത്തി പടർന്നുയരുന്ന ആ തീക്കുണ്ടത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട്, ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്, പപ്പ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക് എന്ന് പറഞ്ഞ്. താഴെ നിന്ന് പപ്പ വിളിച്ചു പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകനെ നീ ധൈര്യമായിട്ട് താഴേക്ക് ചാടുക. അവൻ പറഞ്ഞു, പപ്പ എനിക്ക് പപ്പയുടെ സ്വരം മാത്രമേ കേൾക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ, പപ്പ എവിടെയാണ് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല, പിന്നെ ഞാൻ എങ്ങോട്ടാണ് ചാടുക? ആ പിതാവ് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകനെ എനിക്ക് നിന്നെ കാണാം, നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ലെങ്കിലും നീ ധൈര്യമായിട്ട് ചാടുക. അവൻ വിശ്വസിച്ച് ചാടി വളരെ സുരക്ഷിതമായിട്ട് പിതാവിന്റെ കരങ്ങളിലേക്ക് ചെന്ന് വീണു എന്ന് കഥ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമുക്ക് ചുറ്റുമുള്ള സംവിധാനങ്ങളുടെ ഉത്തരം നമുക്ക് കാണാൻ സാധിച്ചു എന്ന് വരികയില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറം നമ്മളെ കാണുന്ന ഒരു ദൈവം കൂടെയുണ്ടെന്നും ആ ദൈവത്തിന്റെ കരങ്ങളിലേക്കുള്ള ഒരു എടുത്തുചാട്ടത്തിന് എപ്പോഴും ഒരു നോട്ടത്തിന് സാധ്യതയുണ്ട് എന്നും അതിനൊരു വിജയത്തിന്റെ ഉറപ്പുണ്ട് എന്നും എനിക്കും നിങ്ങൾക്കും ഒരു ധൈര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാർത്ഥനയോടുകൂടെ നാം ഇന്നത്തെ സന്ദേശം അവസാനിപ്പിക്കുകയാണ്. സ്നേഹം നിറഞ്ഞ പിതാവായ ദൈവമേ, ഏറ്റവും വലിയ അത്ഭുതമായി അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന മനുഷ്യ ശരീരത്തെ ഓർത്ത് നന്ദി പറയുവാനും അഭിമാനിക്കുവാനും ഓരോ ദിവസവും എന്നെ പ്രേരിപ്പിക്കണമേ. എല്ലാ ദിവസവും പ്രഭാതത്തിൽ നിന്നെ നോക്കി എൻ്റെ ജീവിതയാത്ര ആരംഭിക്കുവാനും എൻ്റെ കുറവുകളിലേക്ക് നോക്കി നിരാശപ്പെട്ടു പോകാതിരിക്കാനും ദൈവമേ എന്നെ സഹായിക്കണമേ. എല്ലാം നിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ചെയ്യാനും നിന്നിൽ ആശ്രയിച്ചാൽ തീരാത്തൊരു പ്രശ്നവുമില്ല എന്ന് അഭിമാനിക്കുവാനും പ്രത്യാശിക്കുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
മുറിവുകളെ നേർച്ച വച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവച്ച് ആരാധിക്കുന്നു. മുറിവുകളെ നേർച്ച വച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവച്ച് ആരാധിക്കുന്നു.
മുറിയുന്ന തിരുവോസ്തിയെ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ. മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ. പകരുന്ന തിരുരക്തത്തിൽ കാണുന്നു പിരിയാത്ത നിൻ സ്നേഹത്തെ. എനിക്കായി തുറന്നോരു തിരുമുറിവിൽ നിന്നും ഒഴുക്കേണമേ നിൻ അനുഗ്രഹങ്ങൾ, ഒഴുക്കേണമേ നിൻ അനുഗ്രഹങ്ങൾ. മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ. എൻ ദൈവം തൻ പ്രിയ മക്കളിൽ വാഴുവാൻ തിരുവോസ്തിയായിന്ന് മാറിടുന്നു. എൻ ദൈവം തൻ പ്രിയ മക്കളിൽ വാഴുവാൻ തിരുവോസ്തിയായിന്ന് മാറിടുന്നു. തിരുവോസ്തി തന്നിലായി കാണുന്നു ദൈവമേ മുറിവേതും ജയിച്ചോരാ തിരുമുഖത്തെ. തിരുവോസ്തി തന്നിലായി കാണുന്നു ദൈവമേ മുറിവേതും ജയിച്ചോരാ തിരുമുഖത്തെ.
മുറിവുകളെ നേർച്ച വെച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവെച്ച് ആരാധിക്കുന്നു. മുറിവുകളെ നേർച്ച വെച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവെച്ച് ആരാധിക്കുന്നു.
മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ.
എന്നാഥൻ തൻ പ്രിയ മക്കളെ നേടുവാൻ തിരുരക്തം വിലയായി നൽകിയല്ലോ. എന്നാഥൻ തൻ പ്രിയ മക്കളെ നേടുവാൻ തിരുരക്തം വിലയായി നൽകിയല്ലോ. ഉയരുന്ന കാസയിൽ കാണുന്നു ദൈവമേ എനിക്കായി ഒഴുകുന്ന സ്നേഹധാര. ഉയരുന്ന കാസയിൽ കാണുന്നു ദൈവമേ എനിക്കായി ഒഴുകുന്ന സ്നേഹധാര.
മുറിവുകളെ നേർച്ച വച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവച്ച് ആരാധിക്കുന്നു. മുറിവുകളെ നേർച്ച വച്ച് ആരാധിക്കുന്നു, എല്ലാ കുറവുകളും കാഴ്ചവച്ച് ആരാധിക്കുന്നു.
മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ. മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ. പകരുന്ന തിരുരക്തത്തിൽ കാണുന്നു പിരിയാത്ത നിൻ സ്നേഹത്തെ. എനിക്കായി തുറന്നോരു തിരുമുറിവിൽ നിന്നും ഒഴുക്കേണമേ നിൻ അനുഗ്രഹങ്ങൾ, ഒഴുക്കേണമേ നിൻ അനുഗ്രഹങ്ങൾ.
മുറിവുകളെ നേർച്ച.